VJ90 Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് ഏത് സ്ഥലം പറഞ്ഞുതരാം.
അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇതാണ് കേട്ടോ വരാപ്പുഴ ക്രൈസ്റ്റ് നഗർ പള്ളി. പള്ളിയുടെ സൈഡിൽ കൂടിയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ ഇപ്പോൾ മരിയ ഫുഡ്സ് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് റോട്ടിലേക്ക് കടക്കുകയാണ് കേട്ടോ. മെയിൻ റോട്ടിലേക്ക് കടന്നു. അപ്പുറത്തെ സൈഡിൽ മെയിൻ റോട്ടിലേക്ക് കടന്നു കേട്ടോ. ആ സൈഡിലാണ് വരാപ്പുഴ മാർക്കറ്റുള്ളത്. കണ്ടോ, ഇതാണ് പള്ളി കേട്ടോ, പള്ളിയുടെ മുൻവശം. അപ്പം ഞങ്ങൾ ഹോട്ടലിലെത്തി. ഞങ്ങൾ ഫുഡ് പറയട്ടെ കേട്ടോ.
നമ്മളെ ഫുഡ് കഴിക്കാൻ കടയിലാണ്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ട്. നമ്മൾ
ഇന്ന് ഫുഡ് കഴിക്കാനാണ് വന്നത്.
അപ്പം ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. ഞാനും മോളും ബിരിയാണി പറഞ്ഞു. മോന് പൊറോട്ടയാണ് ഇഷ്ടമായത്, പൊറോട്ടയും ചില്ലി ചിക്കനും. അങ്ങനെ
ഫുഡ് കഴിക്കട്ടെ കേട്ടാ.
ഞങ്ങൾ ഫുഡ് എത്തി.
ഹലോ ഗൈസ്, ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടാ. അപ്പോൾ മഴയായപ്പോൾ ഞങ്ങളിതേ ഇവിടെ ഒരു കടയുടെ മുന്നിൽ നിന്നിട്ടാണ് ഞങ്ങൾ റെയിൻ കോട്ടൊക്കെ ഇടുന്നത്. അപ്പോൾ അതിന്റെ ഗോഷ്ഠിത്തരങ്ങളാണ് ഈ കാണിക്കണത്. കണ്ടാ, ദേ. ഭൂതം ഭൂതം. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
എന്റെ കയ്യിൽ ചെറിയ റെയിൻ കോട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉള്ളത് ഒരു വലിയ റെയിൻ കോട്ടും. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൾക്ക് ഞാൻ ചെറുത് കൊടുത്തിട്ട് മോനോട് പറഞ്ഞ് ഇതിട്ടോ തൽക്കാലം. അപ്പം അതിന്റെ ഇതൊക്കെയാണ് ഈ കാണിക്കണത്. അവനത് പാകല്ല.
ഉണ്ണിക്കുട്ടൻ കാണിക്കണ കണ്ട ഗൈസ്, ഒരു മഴ പെയ്തപ്പോൾ എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു റെയിൻ കോട്ട് അതിട്ടിട്ടാണ് ഇപ്പം ഈ കാണിക്കണത്. നോക്കിയേ, ചെയ്യണോക്ക്. ഇടടാ അത് ശരിക്ക്.
മക്കൾക്ക് റെയിൻ കോട്ട് ഇട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അതിൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ മഴ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച് നടന്ന് മോള് പറഞ്ഞു അപ്പം നമുക്ക് ഷേക്ക് കുടിക്കാൻ പോവാമെന്ന്. അപ്പം നല്ല മഴയത്തൊരു ഷേക്ക് കുടിച്ചാലോ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഷേക്ക് കുടിക്കാൻ വന്നു കേട്ടാ. ഞങ്ങളിവിടെ ഇരിക്കാൻ പോവാ. ഓട്ടൊക്കെ എൻ്റെ കയ്യിൽ തന്നു കണ്ടോ. ഏയ് മഴയൊക്കെ കൊണ്ട് ഞങ്ങളൊരു തണുത്ത ഷേക്ക് കുടിക്കാൻ തീരുമാനിച്ചു. ഏയ്
ഹായ്.
ഷേക്ക് മാത്രം മതിയില്ലേ? അപ്പം അതിനുള്ള ഗ്യാപ്പല്ലേ ഉള്ളോ?
മതി, ഷേക്ക് മതി.
ഏ അതിന് വേണ്ട, ഐസ്ക്രീം മതിയാ?
ഐസ്ക്രീം
ഹലോ ഗായ്സ്, ഞങ്ങൾ ഷേക്ക്, ചേട്ടൻ എന്താ ഈ ഐസ്ക്രീമോ വേണ്ടോന്ന് പറഞ്ഞു.
ഇതെല്ലാം ഫ്ലേവറും ഉണ്ട്.
എന്താ അപ്പം ഞങ്ങൾ ഐസ്ക്രീം അല്ല ഷേക്കൊക്കെ കുടിക്കട്ടെ കേട്ടാ.
ഷേക്ക്.
Bye
Bye.
Bye.